ഹലോ ചങ്ങായിമാരെ, നമ്മുടെ മാഹി ബേബി ക്യൂണിൽ വീണ്ടും ബിഗ് ഓഫർ ഒരുക്കിയിരിക്കുകയാണ്. ഒത്തിരി പുതിയ പുത്തൻ ഡ്രസ്സുകൾക്ക് വളരെ കുറഞ്ഞ വിലയിൽ ബ്രാൻഡഡ് സർപ്ലസ് ഐറ്റംസ്. അടിപൊളി ടീഷർട്ടുകളാണ്.
സ്വന്തമാക്കാം.
ഫൈവ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്. ഇതിന് വരുന്നത് ഏതെടുത്താലും ഒരെണ്ണത്തിന് മുന്നൂറ് രൂപ മാത്രമാണ്. നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷനുകളുണ്ട്. നല്ല സൂപ്പർ കളറുകളാണ്. ഇപ്പോഴത്തെ എല്ലാ ട്രെൻഡി കളറുകളുണ്ട്. മറക്കരുത്, ഒരു ടീഷർട്ടിന് മുന്നൂറ് രൂപ മാത്രം. ചങ്ങായിമാരെ, എണ്ണൂറ് തൊള്ളായിരം രൂപ വില വരുന്ന ഷർട്ടുകൾ മുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ ഒരു ഓഫർ ഉള്ളത് ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ മുപ്പത് വരെ മാത്രമാണ്. അപ്പം മറക്കരുത്, baby queen, Mahe hospital road. ഇത് പെൺകുട്ടികൾക്ക് പറ്റിയ നല്ല ടോപ്പുകളും ഫ്രോക്കുകളുമാണ്. ഒരെണ്ണത്തിന് നൂറ് രൂപയും മൂന്നെണ്ണം വാങ്ങുമ്പോൾ ഇരുന്നൂറ് രൂപ മാത്രം മതി. സൂപ്പർ ഡ്രസ്സുകളാട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടേ. ലേഡീസിന് പറ്റിയ നല്ല ഫാഷൻ ഡ്രസ്സുകളാണ്. ഒരെണ്ണത്തിന് നൂറ് രൂപ, മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ മാത്രം. ഇതൊക്കെ ഗേൾസിന് പറ്റിയ സർപ്ലസ് പാൻറ്റുകളാണ്. ഇതൊക്കെ ട്രെൻഡി ട്രെൻഡി മോഡൽസാണ്. ഇതിനൊക്കെ വരുന്നത് ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഇതൊക്കെ ഗേൾസിന് പറ്റിയ നല്ല ക്വാളിറ്റി ടീഷർട്ടുകളാണ്. ഇതിനൊക്കെ വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പറ്റിയ നല്ല ടോപ്പുകൾ, പിന്നെ ട്രൗസേഴ്സ്, അങ്ങനെ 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 എക്സട്രാ എക്സട്രാ. ഇതൊക്കെ വരുന്നത് വെറും അറുപത് രൂപ കേട്ടോ ഒരു പീസിന്. സൂപ്പർ സൂപ്പർ ലേഡീസ് പാൻറ്റീസുകളാണ്. ഇതിനൊക്കെ കുറഞ്ഞ വിലയിലാണ് ഇതൊക്കെ വിൽക്കുന്നത്. ഇതൊക്കെ പെൺകുട്ടികൾക്കും ലേഡീസിനും പറ്റിയ ഇന്നർ വെയറാണ്. ഇതിനൊക്കെ വരുന്നത് മൂന്ന് പീസിന് നൂറ് രൂപ മാത്രമാണ്. ലേഡീസ് ബ്ലാക്ക് വരുന്നത് മൂന്നെണ്ണത്തിന് നൂറ് രൂപ മാത്രം. അപ്പോൾ ഈ ഒരു ഓഫർ മറക്കരുത്. ഈ ഒരു ഓഫർ ഉള്ളത് ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെയാണ്. ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് മാഹി ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡിലുള്ള ബേബി ക്യൂനാണ്. അപ്പോൾ എല്ലാവരും ബേബി ക്യൂണിൽ വരിക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you. മറ്റൊരു കടയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതൊരു ബൈ.